അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, എത്ര തന്നെ നമ്മൾ ദുആ ചെയ്തിട്ടും ഉത്തരം ലഭിക്കാത്തവർ, അതായത് നമ്മൾ എന്ത് തന്നെ ദുആ ചെയ്താലും അത് എത്ര തന്നെ ദുആ ചെയ്താലും ഒരുപാട് നാളുകൾ കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടുന്നില്ല. അതിനെന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ ഈ ഇസ്മ ചൊല്ലിയാൽ ഉറപ്പായും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത് പതിവാക്കുക. അതായത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏതാണ് ആ ഇസ്മ? യാ മുജീബു യാ അല്ലാഹ്. അതിന്റെ അർത്ഥം ഉത്തരം നൽകുന്നവനെ. യാ മുജീബു യാ അല്ലാഹ് എന്ന ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും വളരെയധികം അറിയുന്ന ഒരു കാര്യമാണ്. കാരണം അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും പതിവാക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഉത്തരം ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അത്രയധികം പ്രാധാന്യമുള്ള ഒരു ദിക്റാണ് ആ ഒരു ഇസ്മാണ്. ഈ ഇസ്മ ചൊല്ലിയാൽ നമുക്ക് എന്താണോ ദുആ ചെയ്യുന്നത് അതിന് ഉത്തരം ഉടൻ ലഭിച്ചിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഇത് പതിവാക്കുവാനും അതുവഴി നമ്മുടെ ദുആ സ്വീകരിക്കുവാനും അതിന് ഉത്തരം നൽകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ പേരും ആ കാര്യവും വിവരവുമായിട്ട് അറിയിക്കുക. ഇനിയിപ്പോ പറയാൻ സാധ്യമല്ല എന്നുള്ള കാര്യമാണെങ്കിൽ ദുആ ചെയ്യണമെന്ന് ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അറിയിക്കുക. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ദുആയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തും. ഈ പുണ്യമാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുആയ്ക്കെല്ലാം ഉത്തരം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇനിയിപ്പം ഒന്നും പറയാനില്ല, അല്ലെങ്കിൽ കമന്റിലൂടെ ദുആ ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ സലാമെങ്കിലും ഒരു ഇൻഷാ അല്ലാഹ് ഒരു സലാമെങ്കിലും അറിയിക്കുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം ഞാൻ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.